ശബരിമലയിലെ സ്വർണം അടിച്ചുമാറ്റിയെന്ന് വി ഡി സതീശൻ. അറ്റകുറ്റപ്പണിക്ക് എത്തിക്കുന്നതിന് മുൻപ് സ്വർണം മാറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിന്റെ മറവിൽ വ്യാപകമായ പിരിവാണ് നടത്തിയത്. ഇടനിലക്കാരനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. Devaswom board president P S Prashanth രാജിവെക്കണം. സ്വർണം പോയതിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂട്ടുനിന്നുവെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
സ്വർണ്ണം അവിടെ എത്തിയിട്ടില്ല. സ്വർണ്ണം ഇവിടെ വെച്ച് തന്നെ അടിച്ചു മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇന്നലെ ചോദിച്ചു, ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി? ആരാണ് ഇദ്ദേഹത്തെ ഏൽപ്പിച്ചത്? ഇദ്ദേഹത്തിന്റെ പശ്ചാത്തലം എന്താണ്? ഹൈക്കോടതിയുടെ കൃത്യമായ നിരീക്ഷണത്തിൽ മാത്രമേ ഇവിടെ നിന്ന് സാധനങ്ങൾ കൊണ്ടുപോകാൻ പാടുള്ളൂ. സ്വർണം പൂശണമെങ്കിൽ അതിന്റെ ആ അമ്പലത്തിന്റെ അവിടെ വെച്ച് തന്നെ പൂശണം. ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ഇത് പുറത്തേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചത് ആരാണ്? അപ്പൊ ദേവസ്വം ബോർഡ് അധികാരികൾക്കും സർക്കാരിനും എല്ലാവർക്കും കൃത്യമായ പങ്കുണ്ട്. ഇവര് അയ്യപ്പനെ പോലും ഇവരിൽ നിന്ന് സംരക്ഷിക്കേണ്ട സ്ഥിതിയിലാണ്. അയ്യപ്പ വിഗ്രഹത്തെ പോലും ഇവരിൽ നിന്ന് സംരക്ഷിക്കേണ്ട സ്ഥിതിയിലാണ്. ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി? ഏ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇതിന്റെ മറവിൽ എന്തെല്ലാം ചെയ്തിട്ടുണ്ട്?
പല ഇടനിലകളും ഇപ്പോൾ ഇന്ന് രാവിലെ
ആ വ്യാപകമായി ഇപ്പൊ സ്പോൺസർഷിപ്പ് ചോദിച്ചുകൊണ്ട് വ്യാപകമായ പിരിവാണ്. ഇവര് ഒരുപാട് പേരെ കബളിപ്പിച്ചിട്ടുണ്ട്. ഇടനിലക്കാരനാണ്. ഈ ഇടനിലക്കാരനെ കൂട്ടുപിടിച്ച് ശബരിമലയിലെ സ്വർണം കവർച്ച ചെയ്യാൻ ഇവരെല്ലാം അറിഞ്ഞുകൊണ്ട് കൂട്ടിനിന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റൊക്കെ ഉടനെ രാജിവെച്ച് പോകണ്ടാണ്.